ഹോമിയോപ്പതിയുടെ ഉപജ്ഞാതാവ് ഡോക്ടർ സാമുവൽ ഹാനിമാന്റെ ജന്മവാർഷിക ദിനമായ ഏപ്രിൽ പത്ത് പിന്നിടുമ്പോൾ വനിതാ ചികിത്സാ രംഗത്ത് അഭിമാന നേട്ടവുമായി മുന്നേറുകയാണ് മണ്ണുത്തി തോട്ടപ്പടിയിലെ കെയർവെൽ ഫെർട്ടിലിറ്റി ക്ലിനിക്.
കഴിഞ്ഞ മുപ്പത് വർഷമായി വന്ധ്യതാ ചികിത്സാ രംഗത്ത് ഹോമിയോപ്പതിയുടെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തി മുന്നേറുന്ന കെയർവെൽ ഫെർട്ടിലിറ്റി ക്ലിനിക് ആധുനിക സൗകര്യങ്ങളോടെയുള്ള പുതിയ കെട്ടിടത്തിലാണിപ്പോൾ പ്രവർത്തിക്കുന്നത്. മുപ്പത് വർഷത്തെ സേവനത്തിനിടയിൽ രണ്ടായിരത്തി നാനൂറിലേറെ ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം നൽകാനായെന്ന് കെയർവെൽ ഫെർട്ടിലിറ്റി ക്ലിനിക് ഉടമ ഡോക്ടർ കെ ബി ദിലീപ് കുമാർ പറഞ്ഞു.
വന്ധ്യതാ ചികിത്സയിൽ ഹോമിയോപ്പതിയുടെ പങ്കിനെ പറ്റി പലർക്കും ധാരണ കുറവാണ്. ഇവിടെ കെയർവെൽ ഹോമിയോപ്പതിക് ഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ ഏകദേശം രണ്ടായിരത്തി നാനൂറിൽ പരം ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പല ദമ്പതികളും മറ്റു ചികിത്സാശാസ്ത്രങ്ങളിൽ പരാജയപ്പെട്ടവരാണ്. താരതമ്യേന ചിലവ് കുറഞ്ഞതും പാർശ്വഫലങ്ങളുമില്ലാത്തതുമായിട്ടുള്ള ഹോമിയോപ്പതി ചികിത്സയാണ് ഇവിടെ നൽകി വരുന്നത്.
വന്ധ്യതാ ചികിത്സയ്ക്ക് പുറമെ സ്ത്രീ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, പ്രോസ്റ്റേറ്റ് രോഗങ്ങൾ, വൈറൽ രോഗങ്ങൾ, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, ജനിതക രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, വെരിക്കോസ് വെയിൻ, മുഖക്കുരു, മുടിക്കൊഴിച്ചിൽ, ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങിയ എല്ലാവിധ രോഗങ്ങൾക്കും കെയർവെല്ലിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാണ്. അവധി ദിനങ്ങളിൽ ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെയുമാണ് പ്രവർത്തന സമയം. കൂടുതൽ വിവരങ്ങൾക്ക് eight five four seven eight one nine eight eight one.